എറണാകുളം കത്തീഡ്രൽ ബസിലിക്കയിലെ കൊച്ചച്ഛന്മാരെ കൊണ്ട് കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് ചൂട് ചോറ് വാരിപ്പിക്കുന്നത് പോലെ ചൂട് ചോറ് വാരിപ്പിക്കുകയാണ് മണവാള അച്ഛൻ ചെയ്തത്. വയസ്സും പ്രായവുമൊക്കെ ആയില്ലേ അച്ഛ, ഈ പൈതങ്ങളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ച് വളർന്നു വരുന്ന പൈതങ്ങളുടെ കൂമ്പൊടിക്കണമായിരുന്നു. അവർക്കെതിരെ നടപടിയെടുക്കാതിരിക്കാൻ കാരണം കാണിക്കൽ നോട്ടീസ് നൽകാൻ പോവുകയാണ് അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ. അച്ഛനും വിമതന്മാർക്കും ഇപ്പോൾ സമാധാനമായല്ലോ. മുളയിലെ നുള്ളിയാൽ മേലോട്ട് വളരില്ലല്ലോ. ഇപ്പോഴേ കൂമ്പൊടിച്ച് കൂടെ നിർത്തിയാൽ വേരൊന്നും ചാടിപ്പോകില്ല. നല്ല ബുദ്ധിയാണ്. ഈ ബുദ്ധിയും കൊണ്ട് വെയിലൊന്നും കൊള്ളല്ലേ അച്ഛാ. വെയിലത്ത് ചിലപ്പോൾ ആ ബുദ്ധി ഉരുകിപ്പോകും. നാണമില്ലേ അങ്ങേക്ക്? ഈ കുരുന്നുകളെ കൊണ്ട് ഇതൊക്കെ കാട്ടിക്കൂട്ടിച്ചിട്ട് അവരുടെ ഭാവി തകർക്കാൻ. അതും കുരിയുടെ മൂക്കിന്റെ തുമ്പിലാണ് ഈ തോന്നിവാസം കാണിച്ചത്. ഇപ്പോൾ കൂതാശകൾ കൊടുത്താൽ അത് ഇൻവാലിഡ് ആകുമെന്ന് മനസ്സിലാക്കിയ മണവാളൻ ഇനിയും വിശ്വാസികളുടെ തെറി കേൾക്കാൻ വയ്യാത്തത് കൊണ്ട് തനിക്ക് പകരം കൊച്ചച്ഛന്മാരെ വെച്ച് മാമോദിസ നടത്തുന്നു. മറ്റ് രൂപതകളിലെ പല പള്ളികളിലും മണവാളന്റെ വ്യാജ കുറി കൊണ്ട് ചെന്ന വിശ്വാസികളോട് ആ ഇടവകക്കാർ തന്നെ പറഞ്ഞു, ഇതിവിടെ പറ്റില്ല, മണവാളൻ ഇൻവാലിഡ് ആണ്, വാലിഡായ തരിയഞ്ഞാളിയത്തച്ഛന്റെ കുറി കൊണ്ടുവരാൻ. ഈ മണവാളൻ കാരണം എത്രയോ വീട്ടുകാരാണ് അവസാന മിനിറ്റിൽ കടന്നുകൂടിയത്. ഇനിയും ഈ പണി ചെയ്താൽ വിശ്വാസികൾ തന്നെ കൈവയ്പ് ശുശ്രൂഷ നടത്തുമെന്ന് മനസ്സിലാക്കിയ മണവാളൻ കൊച്ചച്ഛന്മാരെ മുൻനിർത്തി കളിക്കുവാണ്. പണി കിട്ടുമെന്ന് മനസ്സിലാക്കാതെ ഈ കളിക്ക് കൂട്ടുനിന്ന് കൂമ്പടിച്ചു പോകാനാണോ ഈ കുഞ്ഞു പാതിരിമാരുടെ തീരുമാനം? വെട്ടാൻ കൊണ്ടുപോകുന്ന പോത്തിനോട് വേദവാക്യം പറഞ്ഞിട്ട് കാര്യമില്ല. നശിക്കാൻ തീരുമാനിച്ചാൽ പിന്നെ ആര് തടഞ്ഞാലും ഒരു രക്ഷയുമില്ല. കുട്ടിപ്പാതിരമാരെ വരെ നരകത്തിലേക്ക് തള്ളിവിടുന്ന മുണ്ടാടനെയും തളിയനെയും പാലൂട്ടി വളർത്തുന്ന സഭാ നേതൃത്വം വിശ്വാസികളുടെ മുന്നിൽ തല കുമ്പിട്ട് നിൽക്കുന്ന കാലം അതിവിദൂരമല്ല. വിശ്വാസികളെല്ലാം കണ്ടും കേട്ടും മനസ്സിലാക്കിയിരിക്കുന്നു. ഇനിയും വിശ്വാസികളെ പൊട്ടൻ കളിപ്പിക്കാൻ പറ്റില്ല. നടപടിയെടുക്കേണ്ടത് നടപടിയെടുക്കേണ്ട സമയത്ത് തന്നെ എടുക്കണം. ആര്യ കഞ്ഞി ഇപ്പോഴേ പഴങ്കഞ്ഞിയാണ്.